പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പവിത്രന്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയൊരു വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് പവിത്രന്റെ വരവോടെ ഇപ്പോൾ കാശിനാഥന്റെയും സഹോദരിയുടെയും മുന്നിൽ ബാക്കിയാകുന്നത്. അല്ല, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും തീരുമാനമെടുത്തോ? ഞാൻ ചോദിച്ചത് എനിക്ക് കിട്ടിയില്ല ഇതുവരെ. അതുകൊണ്ടാണ് വീണ്ടും പവിത്രൻ ഇവിടേക്ക് വന്നത്. അറിയാമല്ലോ എൻ്റെ സ്വഭാവം. വെറുതെ എന്നെ വാശി പിടിപ്പിക്കരുത്. ഞാനത് ഇപ്പോൾ തന്നെ പറഞ്ഞില്ലെന്ന് വേണ്ട, പിന്നീട് നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാകും. അയ്യോ പവിത്രിക, ഞങ്ങൾ കാര്യങ്ങൾ ശരിയാക്കുന്നുണ്ട്. ചേട്ടൻ ധൈര്യമായി മുന്നിലേക്ക് പോകൂ. ഉടൻ തന്നെ വിചാരിച്ചതുപോലെ എല്ലാ കാര്യവും നടക്കും. ഒരു പ്രശ്നവും വേണ്ട. ഇനി എനിക്കിതുപോലെ വരേണ്ടി വന്നാൽ കാര്യങ്ങൾ മാറും. ഞാനത് നിങ്ങളോട് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് അവർ. ഇതിനിടയിൽ പുതിയ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി സുപ്രധാനമായ പ്ലാനിങ്ങുമായി പോവുകയാണ് ഇപ്പോൾ മനുവും അഞ്ജലിയും. ഈ കാര്യം അറിയുന്നത് സൂര്യയെ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് ഇരുവരെയും പിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. ഒടുവിൽ ആ അവസരം വീണ് കിട്ടുകയാണ്. Do like, share and subscribe.